ഇനി റെസ്റ്റോറൻറ്റിലൊന്നും പോയി കഴിക്കാണ്ട് നല്ല ചൂട് പറക്കുന്ന ടേസ്റ്റി ആയിട്ടുള്ള അത്യാവശ്യം സ്പൈസി ഒക്കെ ആയിട്ടുള്ള ഒരു മന്തി നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയാലോ? എല്ലാവർക്കും ഇഷ്ടമല്ലേ? എന്നാ വാ, നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാട്ടോ. ഈ ചത്ത് കഴിഞ്ഞാലും രാജാവായിട്ടും ഒരുപാട് പേരിലും ഡെക്കറേഷനോടും കൂടി വരുന്ന ഒരു ജീവി ഉണ്ടെങ്കിൽ അത് നമ്മുടെ കോഴി തന്നെയാണല്ലേ. ഏതൊക്കെ വെറൈറ്റി ടൈപ്പിലാണ് വരുന്നത്. അപ്പോഴേ അത്യാവശ്യത്തിനുള്ള കോഴി നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. വലിയ പീസായിട്ട് എടുത്തോളൂ. ഞാൻ കറിക്കാണ് കൊണ്ടുവന്നത്, അത് പിന്നീടാണ് പ്ലാൻ മാറിയത്. അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു സവാള അല്ല മീഡിയം സൈസിലുള്ള രണ്ട് സവാള പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് മന്തി മസാല പൗഡർ, അതുപോലെ തന്നെ മാഗി ക്യൂബും ഡ്രൈ ലെമണും ആണ്. മന്തി മസാല ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ജീരകം, പെരുംജീരകം, കുരുമുളക്, ഉലുവ, മല്ലി ഇതെല്ലാം കൂടി ഒന്ന് ചേർത്തിട്ട് തിരുമ്മി കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഒരു സ്പൂൺ നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഓയിലും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ചധികം മല്ലിയും പുതിനയും പൊടിയായി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇനി ചതച്ച കുറച്ച് കുരുമുളക് അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ചിക്കൻ്റെ ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നത് വരെ നമ്മൾ കൈ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ തിരുമ്മി എടുക്കുക കേട്ടോ. നല്ലതുപോലെ തിരുമ്മിയിട്ട് ഉപ്പ് നോക്കുക. നമ്മൾ ഓൾറെഡി മാഗി ക്യൂബ് ഇട്ടിട്ടുണ്ട്. മാഗി ക്യൂബിൽ അത്യാവശ്യം ഉപ്പുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യുക. എന്നിട്ട് തട്ടിപ്പൊത്തി ഇതുപോലെ വെച്ചിട്ട് കുറച്ച് ഓയിലും കൂടി അതിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ യൂസ് ചെയ്ത് ടേസ്റ്റേ മാറിപ്പോകും. അപ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് തട്ടിപ്പൊത്തി അനക്കാതെ ഒരു അരമണിക്കൂർ വെക്കുക കേട്ടോ. ഇനി അരമണിക്കൂർ കഴിഞ്ഞ് മസാലയൊക്കെ പിടിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് അടുപ്പത്തേക്ക് വെക്കുക. എങ്ങനെ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു മുക്കാ വേവിൽ മേലെ വേവായി കഴിയുമ്പോൾ നമുക്ക് ഒരു പാത്രത്തിനകത്തേക്ക്, ഇതൊരു സ്പൈസി ആയിട്ടുള്ള മസാലയാണ്, ഇത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റാണ് കേട്ടോ. ഒരു പാത്രത്തിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ചതച്ച മുളകും കുറച്ച് ടൊമാറ്റോയുടെ സോസും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ അതിൽ നിന്ന് പിറക്കിയിട്ട് ഡയറക്റ്റായിട്ട് ഈ ഒരു മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു മസാല വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇങ്ങനെ ചേർത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചേർത്ത് കൊടുത്തിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ അരപ്പ്. ഇനി നമ്മൾ അരി വേവിക്കാൻ എത്രയാണോ എടുത്തിട്ടുള്ളത് അതിനകത്ത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് ഒരു കപ്പിന് ഒന്നര കപ്പ് എന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ സെല്ല റൈസാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ നന്നായിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഈ അരപ്പും വെള്ളവും എല്ലാം കൂടി ചേർന്ന് മിക്സ് ആക്കി നോക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് പോരാ എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതൊന്നും ഇവിടെ കിടന്ന് വേവട്ടെ. ആ സമയത്ത് നമുക്ക് നമ്മുടെ ആ ഒരു മസാല ചേർത്തിട്ടുള്ള ചിക്കൻ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ദേ ഒരു ഫ്രൈ പാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എല്ലാ മസാലയൊക്കെ പിടിപ്പിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് നിരത്തി കൊടുത്തിട്ടുണ്ട്. വളരെ കുറഞ്ഞ ഓയിൽ മാത്രം നമ്മൾ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇനി പോളി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചേർത്ത് കൊടുക്കുക. ബാക്കി വരുന്ന മസാല ഇതിന് മുകളിലേക്ക് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിയുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ മൊരിയുന്നതിൻ്റെ അളവ് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് എടുക്കാം. ഒരുപാട് മൊരിയുന്നത് ഇഷ്ടമില്ലാത്തവർക്ക് അത് കുറച്ചെടുക്കാം. ഇനിയിപ്പോൾ അരപ്പ് പിടിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു ഒരു ഒരു വിധം ഒരു മൊരിവിലേക്ക് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഈ ഒരു സൈഡ് മസാലയൊക്കെ പിടിക്കട്ടെ കേട്ടോ. ആ സമയം നമ്മുടെ ചോറ് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? ഇനി നന്നായിട്ട് തീ കുറച്ചിട്ട് രണ്ട് സൈഡും മൊരിയിച്ചെടുത്തിട്ടുള്ള നമ്മുടെ ചിക്കൻ ഇതിന് മുകളിലേക്ക് ഇതേപോലെ ഒന്ന് നിരത്തി കൊടുക്കുക. എന്താ പറയുക, നല്ല പോലെ ഇതുപോലെ സെൻറ്റർ ഭാഗം ഒന്ന് മാറ്റി വെച്ചിട്ട് ചുറ്റുവട്ടത്തേക്ക് നമ്മൾ ഈ ഒരു മസാല കൂട്ടുകൾ നന്നായിട്ടിങ്ങനെ ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ? ഇപ്പം തന്നെ കഴിക്കാനായിട്ട് കൊതിയാവണില്ലേ? ഇനി ഈ ഒരു മസാലയൊക്കെ ഇങ്ങനെ റൗണ്ട് ഷേപ്പ് റൗണ്ട് രീതിയിലാക്കി കൊടുത്തിട്ട് ആ സെൻറ്റർ ഭാഗത്തേക്ക് നമ്മളൊരു മൂന്ന് പച്ചമുളക് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ടേ. ഒരു ആ ആവി കയറാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സ്പേസിൽ കുത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെക്കട്ടെ. അപ്പോഴേക്കും ഞാനൊരു ചർക്കോൾ ഇങ്ങനെ കത്തിക്കുന്നുണ്ട്. കത്തിച്ചിട്ട് അത് നമ്മളൊരു പാത്രത്തിനകത്തേക്ക് വെച്ചിട്ട് അത് നേരെ അതിന് മുകളിലേക്ക് ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് കുറച്ച് ഓയിലും കൂടി കൊടുക്കുക. ആ ഒരു സ്മോക്കി സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അടച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് നമുക്ക് ദമ്മ് പൊട്ടിക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ നല്ല അടിപൊളി മന്തി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് എന്താ പറയുക, മയോണൈസ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇഷ്ടമുള്ളത് ഈ സ്പൈസി ആയിട്ടുള്ള എരിവും പുളിയും മധുരവും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഈ ഒരു ചട്നിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ വേണ്ടി മറക്കരുത്. ഇനി മന്തി ഉണ്ടാക്കാൻ അറിയില്ലെന്ന് ആരും പരാതി പറയരുത്. അപ്പോൾ ശരി, കാണാം കേട്ടോ.